Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ തണുത്ത ജലം. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി നടപ്പിലാക്കിയ വാട്ടർ എ ടി എമ്മിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു.
ഓട്ടെ. വാർഡ് മെമ്പർക്ക് ആദ്യം കൈമാറുക. ആ, മതി, കുറച്ചിട്ട് കൊടുക്കാം. നാട്ടുകാരനും കൂടിയാണ്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാമത്തെ വാട്ടർ എ ടി എം ആണ് പള്ളിനടയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ നാലെണ്ണമാണ് ഇനി ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി കിടക്കുന്നത്. അതിൽ പള്ളിനടയിലുള്ള ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇവിടെ ഏഹ്, ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ എന്നുള്ള നിലയിൽ നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ്. വാട്ടർ എ ടി എം കൊണ്ടുള്ളൊരു ഗുണം ശ്രീനാരായണപുരത്തുകാർ നല്ലപോലെ അനുഭവിച്ചു വരികയാണ്. ഈ പ്രദേശത്താണെങ്കിൽ ഒട്ടേറെ ആളുകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു രൂപ എന്ന ക്രമത്തിൽ തണുത്ത വെള്ളം കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ് നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. വാട്ടർ എ ടി എമ്മുകൾ എന്ന നിലയിൽ ഗ്രാമപഞ്ചായത്തിൽ രണ്ടെണ്ണം മാത്രമാണ് ഇപ്പോൾ സ്ഥാപിച്ചു കഴിഞ്ഞത്. ഇത് മൂന്നാമത്തെയാണ്. ബാക്കിയെല്ലാം വാട്ടർ കിയോസ്കുകളാണ്. ജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളം സൗജന്യമായി കൊടുക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇത്തരം പ്രവർത്തനത്തിന് വേണ്ടി വകയിരുത്തി ചെലവഴിച്ചു കഴിഞ്ഞത്. ഇനിയും തുടർന്ന് മറ്റു പ്രദേശങ്ങളിലും ഈ പ്രവർത്തനം ഭരണസമിതികൾ തുടരും എന്ന ഒരു അഭിപ്രായമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
എസ് എൻ പുരം പള്ളിനടയിൽ സ്ഥാപിച്ച വാട്ടർ എ ടി എമ്മിൽ നിന്നും പൊതുജനങ്ങൾക്ക് ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ തണുത്ത ജലവും അഞ്ച് രൂപയ്ക്ക് അഞ്ച് ലിറ്റർ ജലവുമാണ് ലഭിക്കുക. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ പി എ നൌഷാദ് സ്വാഗതം പറഞ്ഞു. വികസനകാര്യ chairman K Ayub, ward member Ramya Pradeep തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.